കേരളത്തിനായുള്ള ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക ജൂലൈ എട്ട് ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ തൃശൂർ കൽപ്പറ്റ പേരാവൂർ അടൂർ കോതമംഗലം സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടിൽമഞ്ഞുണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ ഷിരാഡി മടിക്കേരി സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നേരിയ മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും നേരിയ മഴയുണ്ടാകും പ്രത്യേകിച്ച് വടക്കൻ പ്രദേശങ്ങളിൽ അല്പം കനത്ത മഴയുണ്ടാകും രാത്രിയിൽ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും നേരിയ മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ചനിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിയേഴ് ആയിരിക്കും തൃശൂർ പ്രദേശം ഉച്ചയ്ക്ക് ഇരുപത്തിയൊമ്പത് ആയിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ ഇരുപത് കിലോമൈൽ ആയിരിക്കും ചില പ്രദേശങ്ങളിൽ ചിലപ്പോൾ മുപ്പത്തിയഞ്ച് മുതൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് കിലോമൈൽ വരെ വേഗതയിൽ കാറ്റ് വീശും ശ്രദ്ധിക്കുക ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട